ഹായ് കൂട്ടുകാരെ, പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അനന്തപുരിയിലെത്തുന്ന നവ്യ മറ്റാരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അഭിയുടെ ചതി തെളിവ് സഹിതം തിരിച്ചറിയുവാണ്. കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴായിരിക്കും അഭി ഫോണിലൂടെ ആരോടോ അടക്കി പിടിച്ച് സംസാരിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ തന്നെ നവ്യക്ക് സംശയം തോന്നുന്നുണ്ട്. നവ്യ അവിടെ പതുക്കെ മറിഞ്ഞു നിന്നിട്ട് അഭി സംസാരിക്കുന്നത് മുഴുവൻ കേൾക്കുവാണ്. എന്നാൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നവ്യയുടെ സ്വഭാവം മുഴുവനായിട്ടങ്ങ് മാറുവാണ്. നവ്യ പിന്നെ മറ്റൊരാളായി തീരുവാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നവ്യയുടെ പ്രതികരണം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പ്രേക്ഷകരെ പോലും ഞെട്ടിക്കുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നവ്യയും കുഞ്ഞിനെയും വീട്ടിലാക്കിയിട്ട് കനകയും ഗോവിന്ദനും തിരികെ പോവാനൊരുങ്ങി നിൽക്കുവാണ്. ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, ആഹാ അതെന്തൊരു പോക്കാ, ദേ നിങ്ങൾ രണ്ടുപേരും കുഞ്ഞിന്റെ മുത്തശ്ശിയും മുത്തശ്ശനുമാ, കൊണ്ട് രണ്ടുപേരും ഇന്നിവിടെ നിന്നിട്ട് പോയാൽ മതി. ഇദ്ദേഹം എന്ത് പറയുന്നു? ആ ഞാൻ പറയാൻ വന്ന കാര്യം തന്നെയാണ് വസുന്ധര നീ ഇപ്പൊ പറഞ്ഞത്. കൊണ്ട് എനിക്കും ആ അഭിപ്രായം തന്നെയാ. ഗോവിന്ദനും കനകയും ഇന്നത്തെ ദിവസമെങ്കിലും ഇവിടെ നിൽക്കണം. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാതെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് കുറച്ച് പണിയുണ്ട് മൂർത്തി സാറേ, ഒന്ന് രണ്ട് ശില്പത്തിന്റെയൊക്കെ പണി പൂർത്തിയായിരിക്കുക, അതിന്റെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് തീർത്തു കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ നിന്നാൽ ശരിയാവില്ല മൂർത്തി സാറേ, എനിക്കറിയാം ഈ വയ്യാത്ത ഗോവിന്ദൻ എന്തിനാ ഈ ശില്പത്തിന്റെ പണിയൊക്കെ ഇനിയും ചെയ്യാൻ നിൽക്കുന്നത്. എന്നെ മോൾ തന്നെ ഇപ്പോൾ ആവശ്യത്തിലേറെ അധ്വാനിക്കുന്നില്ലേ? എന്നെ മോൾക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലല്ലോ. പിന്നെ ആദർശ് സ്വന്തം മകനെ പോലെ കരുതിയാൽ മതി. പിന്നെ അവൻ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയാതെ തന്നെ ചെയ്തു തരും. ഞങ്ങൾക്കറിയാം സാറേ, ഇതുപോലൊരു മരുമകനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അഭിക്കും ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, അതിൽ എനിക്കും കനകയ്ക്കും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ്. അപ്പോൾ കനകയും പറയുന്നുണ്ട്, അതേ മൂർത്തി സാറേ, ഞങ്ങളുടെ രണ്ട് മക്കളുടെയും ഭർത്താക്കന്മാരെ അവരെ സ്നേഹിക്കണം, അത് മാത്രമേ ഞങ്ങൾക്കിപ്പോഴുള്ളൂ. ഞങ്ങളെ വെറുത്താലും പ്രശ്നമല്ല, ഞങ്ങളുടെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്. കേട്ട് ജലജ ജാനകിയോട് പറയുന്നുണ്ട്, ഓ പിന്നെ അഭിയാണോ ഇവരെ സ്നേഹിക്കാൻ നിൽക്കുന്നത്? അവളെ തന്നെ അവനിപ്പോ സ്നേഹിക്കുന്നത് ആ മാരണം തലയിൽ നിന്നും ഇറക്കി വെക്കാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ടാ. അതിന്റെ പുറമെ ഈ കിളവനെയും കിളവിയെയും കൂടി സ്നേഹിക്കണമത്രേ. ജാനകിയും പറയുന്നുണ്ട്, ഇതൊക്കെ ഇവരുടെ അടവാണ് ജലജ. എനിക്ക് താഴ്മയോടെ വന്ന് സംസാരിച്ചാലേ ഇവിടെ നിന്ന് വല്ല നക്കാപ്പിച്ചയും കിട്ടുമല്ലോ, കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ. രണ്ടിന്റെയും മനസ്സിലിരിപ്പ് അതാ. അതെ അതെ, എന്ത് ചെയ്യാം, അത് ഇവിടെയുള്ളവർക്ക് മനസ്സിലാവണ്ടേന്ന് പറയുവാണ് ജലജ. പിന്നെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇറങ്ങട്ടെ കനകെ വാന്ന് പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും കൂടി തിരികെ പോവുകയാണ് കേട്ടോ. നോക്കാൻ നേരെ കനക നവ്യയോടായിട്ട് പറയുന്നുണ്ട്, നവ്യ മോളെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കണം, കുഞ്ഞിന്റെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം, എന്നാ പിന്നെ അമ്മ ഇറങ്ങുവാ.
ശരി അമ്മേ, കുഞ്ഞിനെയൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, അമ്മ അതോർത്ത് പേടിക്കണ്ടെന്ന് പറയുവാണ്. ശരി, വീട്ടിലെത്തിയിട്ട് അമ്മ വിളിക്കാം. നയന മോളെ, അമ്മ പോട്ടെ. ശരി അമ്മേ. അങ്ങനെ അവരെല്ലാവരും കൂടി ഇവരെ യാത്രയാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ ദേവയാനിയോടും യാത്ര പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കനക പറയുവാണ്, മൂർത്തി സാറേ, ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്, ഞങ്ങളുടെ പേരക്കുട്ടിയെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറയുമ്പോൾ അതെന്താ കനക അങ്ങനെ ഒരു പറച്ചിൽ? കനകയ്ക്കും ഗോവിന്ദനും എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാലോ, എന്ന് വന്നാലും പ്രശ്നമില്ല. ഇനി ഇവിടെ സ്ഥിര താമസമാക്കുകയാണെങ്കിലും ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഏയ് അതൊന്നും വേണ്ട സാറേ, ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് ഞങ്ങളുടെ പേരക്കുട്ടിയെ ഒന്ന് കണ്ടാൽ മതി. കനകയ്ക്കും ഗോവിന്ദനും എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാം. എന്നാൽ ശരി സാറേ, ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അങ്ങനെ പോയി അല്പനേരം കഴിഞ്ഞതിന് ശേഷം നവ്യ കുഞ്ഞുമായിട്ട് നയനയുടെ അരികിലേക്ക് വരുന്നുണ്ട്. സമയത്ത് നയന ചന്തുമോളെ ലാളിച്ചു കൊണ്ടിങ്ങനെ നടക്കുകയായിരിക്കും. എന്നാൽ ഈ ഒരു കാഴ്ച ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നവ്യക്ക്. ചന്തുമോളെ, മോൾക്കിനി എന്താ വേണ്ടതെന്ന് നയനാമ്മയോട് പറയണം കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്തുമോള്. കേട്ടുകൊണ്ടാണ് നവ്യ ദേഷ്യത്തോടെ അങ്ങോട്ട് കയറി വരുന്നത്. നയനെ, എന്താ നിന്റെ ഭാവം? ഏത് സമയത്തും ഈ പെണ്ണിന്റെ കൂടെയാണല്ലോ നീ. പിന്നെ ചേച്ചി, ഞാൻ ഈ കുഞ്ഞ് ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടപ്പോ നീ ഒന്നും പറയണ്ട. ഏയ്, നിന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞൊന്നുമല്ലല്ലോ. ഹാ, പിന്നെ നിന്റെ ഭർത്താവിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞൊക്കെ ആയിരിക്കാം. കരുതി നീ ഇതിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാനാണോ ഭാവം? ഞാൻ എന്ത് ചെയ്യണം ചേച്ചി? ഈ കുഞ്ഞിനെ തെരുവിലേക്ക് വലിച്ചെറിയണോ? ഇപ്പോൾ എനിക്കെന്തായാലും ഒരു കുഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ചന്തുമോളെ കാണുന്നത്. നീ എന്തെങ്കിലും ചെയ്യേ. അല്ല, ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു, സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ചേച്ചി, ഇവിടെയുള്ളവരൊക്കെ ചേച്ചിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുക. നയനെ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് എൻ്റെ ജീവിതം പോലെ തന്നെ നിന്റെ ജീവിതവും നോക്കിയേ പറ്റൂ. ഈ സമയം കൊണ്ട് നിനക്കൊരു കുഞ്ഞു പിറക്കേണ്ടതല്ലേ? അപ്പോഴേ അവൾ മറ്റൊരു കുഞ്ഞിനെ ലാളിച്ചുകൊണ്ട് നടക്കുന്നത്. രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഇവളെയും കൂട്ടിയാണോ കിടക്കാറ്? അങ്ങനെയൊക്കെ കേട്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേ ചേച്ചി, കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയാതെ. എന്നാ പിന്നെ ഇവളെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടെ. എടി, ഈ പാവ എടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കളിക്കേ, നീ അവരുടെ വായിൽ നോക്കി നിൽക്കാതെ എന്നൊക്കെ പറയുമ്പോൾ നയനാമയെന്നും വിളിച്ചുകൊണ്ട് കരയുവാണ് ചന്തുമോള്. വിഷമിക്കേണ്ട കേട്ടോ, മോൾ ഈ പാവയും വെച്ച് കളിച്ചോ, നയനാമേ പെട്ടെന്ന് വരാട്ടോ എന്ന് പറയുമ്പോൾ അത് സമ്മതിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നുണ്ട് ചന്തുമോള്. പിന്നെ കുഞ്ഞിന് പാവയും കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ നയന പറയുന്നുണ്ട്, പാവം കുഞ്ഞാണ് ചേച്ചി, അതിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ മനസ്സ് നോവുന്ന രീതിയിലൊന്നും സംസാരിക്കാതെ നീ ആ കുഞ്ഞിനെ അമിതമായിട്ട് സ്നേഹിക്കാതിരുന്ന് നോക്ക്, അപ്പൊ പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ആദർശേട്ടനെ എന്തായാലും ഒരു കുഞ്ഞ് പിറന്നു, നീ ഇനി അത് വിട്, നീ ഇനി എന്തായാലും ആദർശേട്ടനെ വിട്ട് കളയാനൊന്നും പോകുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തൽക്കാലം നിനക്ക് സ്വന്തമെന്ന് പറയാൻ നിങ്ങൾക്കൊരു കുഞ്ഞു വേണം. നിങ്ങൾക്കത് സാധ്യമാകുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണണം. ചേച്ചി, ഞാനും ആദർശേട്ടനും അമ്മയുടെ ഒരു സുഹൃത്തിനെ പോയി കണ്ടതാ, അവരൊരു ഗൈനക്കോളജിസ്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല ചേച്ചി, ആദർശേട്ടന് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്, അത് കഴിച്ചാലും സമയമെടുക്കുമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ അങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പൊ പിന്നെ നീ പറയണ്ടേ നയനെ? പിന്നെ എങ്ങനെയാ ഈ കുഞ്ഞ് ആദർശിൻ്റെതാകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് തന്നെയാ ചേച്ചി ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുഞ്ഞ് ആദർശേട്ടൻ്റെതൊന്നുമല്ല. നയനെ, നീ ഇനി എന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. അയാളെ ഇനി എൻ്റെ മുന്നിൽ ന്യായീകരിക്കാനും നീ ശ്രമിക്കണ്ട. സ്വന്തം അമ്മ പോലും അയാളെ വിശ്വസിക്കുന്നില്ല, പിന്നെ എങ്ങനെയാ നയനെ നിനക്കിതിന് പറ്റുന്നത്?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ഞാൻ കാണുക ആ കുഞ്ഞിനെ നീ ഇങ്ങനെ ലാളിക്കരുത്, എനിക്കതൊന്നും ഇഷ്ടമല്ല. നീ ആ കുഞ്ഞിനെ വിട്. നിനക്ക് ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ നീ ഇതാ ഇവനെ ലാളിച്ചോ, എന്നാലും പ്രശ്നമില്ല, ഇത് നമ്മുടെ സ്വന്തം തന്നെയാണല്ലോ. എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ഒരു കുട്ടി, അതും ഒരു പെൺകുട്ടി, നീ അതിനെങ്ങനെ സ്നേഹിച്ച് വളർത്തിയിട്ട് അതിൻ്റെ കയ്യിൽ നിന്നും നിനക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ആ പെൺകുട്ടി നിന്നെ തിരിച്ച് സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് നിന്നെയും കളഞ്ഞിട്ട് പോകും, അന്ന് നീ പഠിക്കൂന്നൊക്കെ പറയുമ്പോൾ ചേച്ചി, ഞാനിങ്ങനെ എന്തെങ്കിലും പ്രതിഫലം തിരിച്ച് ആഗ്രഹിച്ചിട്ടല്ല ആ കുഞ്ഞിനെ നോക്കുന്നത്. എല്ലാവരും കാണിക്കുന്നത് പോലെ എനിക്ക് കുഞ്ഞുങ്ങളോട് മുഖം കറുപ്പിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ലെന്നൊക്കെ പറയുമ്പോൾ നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല നയനെ. സമയം നവ്യയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് കരയുവാണ്. കണ്ടിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി കുഞ്ഞിന് പാല് കൊടുക്ക്, അത് വിശന്നിട്ടാ കരയുന്നതെന്നാ തോന്നുന്നത്. പാലൊക്കെ ഞാൻ കൊടുത്തോളാം, നീ ആദ്യം പറഞ്ഞത് കേക്ക്. എന്നെ നീ ഞാൻ ഈ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നാണെങ്കിലുണ്ടല്ലോ ഞാൻ ഈ വിവരങ്ങളൊക്കെ വിളിച്ച് നമ്മുടെ വീട്ടിൽ പറയും. നിൽക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് നവ്യ കുഞ്ഞുമായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്ന വഴിക്കായിരിക്കും ചന്തുമോൾ അവിടെ ഇരുന്ന് കളിക്കുന്നത് കാണുന്നത്. അത് കണ്ട് ദേഷ്യത്തോടെ ചന്തുമോളുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ നവ്യ. തുടർന്ന് ചന്തുമോൾ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്, ഇവൾക്ക് ഇവളുടെ അമ്മയുടെ മുഖച്ഛായമാണോ? എന്തായാലും ആദർശേട്ടന്റെ മുഖച്ഛായൊന്നുമില്ല, എന്നാലും എവിടെയോ നല്ല പരിചയമുള്ള മുഖം പോലെ. അപ്പോഴാണ് നവ്യ അഭിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അഭി എന്നോട് പറയുന്നതൊക്കെ സത്യമായാൽ മതിയായിരുന്നു. അഭിയുടെയൊക്കെ ഒരു ഫേസ് കട്ട് ഉള്ളത് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കണ്ടപ്പോയേ എനിക്കങ്ങനെ തോന്നിയതാ. ഏയ് വെറുതെ അഭിയെ ഞാൻ തെറ്റിദ്ധരിക്കുന്നതായിരിക്കും. സമയത്താണ് ആ കുഞ്ഞ് അവിടെ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയിട്ട് നവ്യയെ നോക്കുന്നത്. കുഞ്ഞുവാവ ആന്റി, എനിക്ക് കുഞ്ഞുവാവയെ കാണിച്ചു തരുമോന്ന് ചോദിച്ച് നവ്യയുടെ അരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ ചന്തുമോള്. അത് കേൾക്കുമ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാലും നവ്യ പറയുന്നുണ്ട്, കുഞ്ഞുവാവയൊക്കെ കാണിച്ചു തരാം, പക്ഷെ ഞാൻ പറയുന്നത് മോളും കേൾക്കണം. കേൾക്കാം. ആദ്യം എനിക്ക് കുഞ്ഞുവാവയെ കാണിച്ചു തരുമോ? ആ കാണിച്ചു തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കുനിഞ്ഞു നിന്നുകൊണ്ട് ചന്തുമോൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കുഞ്ഞിനെ. കുഞ്ഞിന്റെ കവിളിലൊന്ന് തൊട്ട് നോക്കിക്കൊണ്ട് വാവേ, വാവയുടെ ചേച്ചിയാണെന്നൊക്കെ ചന്തുമോൾ പറയുമ്പോൾ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നവ്യക്ക്. ഒരു ചേച്ചി വന്നിരിക്കുന്നു, നിന്നോ വലിഞ്ഞു കയറി വന്നിട്ട് എൻ്റെ കുഞ്ഞിന്റെ ചേച്ചിയാവാൻ നിൽക്കുവാ. അല്ലേ, കുഞ്ഞിനെ കണ്ടല്ലോ, ഇനി ആന്റി പറയുന്നത് പോലെയൊക്കെ മോൾ ചെയ്യണം. മോളിങ്ങനെ എപ്പോഴും ഒന്നും നയനയുടെ അടുത്തേക്ക് ചെല്ലണ്ട. പിന്നെ നയനയെ നയനാമ എന്നും വിളിക്കണ്ട, എന്നെ വിളിക്കുന്നത് പോലെ ആന്റി എന്ന് വിളിച്ചാൽ മതി, കേട്ടല്ലോ? അത് പറ്റില്ല, എനിക്ക് നയനാമയാ, നയനാമ പറഞ്ഞതാ എന്നോട് നയനാമ എന്ന് വിളിക്കാൻ. അവൾ അങ്ങനെ പലതും പറയും, പക്ഷെ നീ ഇനി നയനാമ എന്ന് വിളിക്കണ്ട. അല്ലെങ്കിൽ നയനാന്റി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ വെറും ആന്റി എന്ന് വിളിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഇനി കുഞ്ഞിനെ കാണിച്ചു തരില്ല, ഈ കുഞ്ഞിന്റെ ചേച്ചിയും ആകത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യം പിടിച്ച് അവിടെ നിന്നങ്ങ് പോവുകയാണ്. പറഞ്ഞ് നവ്യ അവിടെ നിന്നങ്ങ് പോകുന്നതും ചന്തുമോളിങ്ങനെ വിഷമത്തോടെ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് അങ്ങനെ കാണിക്കുന്നത് നവ്യ മുറിയിലേക്ക് കയറാനായിട്ട് നിൽക്കുവാണ്. സമയത്താണ് അഭി ഫോണിലൂടെ അടക്കി പിടിച്ച് സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഡോറിന്റെ പഴുതിലൂടെ അഭിയെ നന്നായിട്ട് കാണാണ് നവ്യ. അഭിയുടെ സംസാരം തുടങ്ങിയോ? ആരോട് ഇത്രമാത്രം സംസാരിക്കാൻ? അല്ലെങ്കിൽ വേണ്ട, കുറച്ചു നേരം ഇവിടെ തന്നെ നിൽക്കാം. അഭി എന്താ സംസാരിക്കുന്നത് എന്ന് കേൾക്കാലോ. ഞാൻ അകത്തേക്ക് ചെന്നാൽ അഭി ചിലപ്പോൾ അവിടെ നിന്ന് മാറിപ്പോകും. പറഞ്ഞു വാതിലിന്റെ മറവിൽ നിന്നിട്ട് അഭി എന്താ സംസാരിക്കുന്നത് എന്ന് കേൾക്കാം കേട്ടോ നവ്യ. അപ്പൊ അഭി പറയുന്നത് എന്താ? ഈ ഗുണ്ടകളോടാണ് അഭി സംസാരിക്കുന്നത്.
ചില സമയങ്ങളിലൊക്കെ ആ തള്ള പുറത്തു പോകുമല്ലോ, ആ സമയത്ത് വേണം നിങ്ങൾ ആ വീടിന്റെ അകത്ത് കയറി പറ്റാൻ. വീടിനകത്ത് കയറി പറ്റാനോ? ഈ അഭി എന്തൊക്കെയായി പറയുന്നത്? ആരോടാ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത്? അതൊന്നും അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നവ്യ അവിടെ തന്നെ നിൽക്കുവാണ്. ഒന്നും അറിയാതെ അഭി വീണ്ടും ഫോണിലൂടെ സംസാരം തുടരുവാണ്. എടാ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം എനിക്ക് സാധിച്ചതാ. അവളെങ്ങാനും നാവ് ചലിപ്പിച്ചാലുണ്ടല്ലോ പിന്നെ എല്ലാം അവസാനിച്ചു. നിനക്കുമൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ, സാറേ ഞങ്ങൾ എന്തിനാ അതിലേക്ക് വലിച്ചേക്കുന്നത്? പറഞ്ഞതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്യാം, മാക്സിമം ഞങ്ങൾ അതിന് ശ്രമിക്കുന്നുണ്ട്. ആ സ്ത്രീ ആ വീട്ടിൽ നിന്നും മാറിയിട്ടുള്ള സമയം വേണ്ടേ? ഏത് നേരവും അവരാ വീട്ടിൽ തന്നെയാ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടു കൊടുക്കുന്നത് പുറത്തുനിന്നുള്ള ഒരു പയ്യനാ. ആദർശിന്റെ പണിയാണ് ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ, എങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വഴി നോക്ക്. പുറകിലൂടെ ചെന്ന് എന്തെങ്കിലും ശബ്ദമുണ്ടാക്കി അവരെ അവിടേക്ക് വരുത്തിക്ക്. എന്നിട്ട് അവരെ അങ്ങ് മയക്കിയിട്ട് അവളെ അങ്ങ് ഇല്ലാതാക്കിയേക്ക്. അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സാറേ. പിന്നെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ. ഒരുപാട് അയൽവാസികളൊക്കെ ചുറ്റിനുമുള്ള വീടാണ്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ സാറേ? എന്നാ പിന്നെ ഒരു 2 ദിവസം നിങ്ങൾക്കൊക്കെ സമയം തരാം. 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് അവളെ ഒന്ന് തീർത്ത് താന്ന് പറയുവാണ് അബി. കേൾക്കുമ്പോൾ തന്നെ നവ്യയുടെ കൈയും കാലും ഒക്കെ വിറക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ആരെയോ തീർക്കുന്ന കാര്യമാണല്ലോ ഇവനീ പറയുന്നത്. ആരെ മയക്കി കിടത്തിയിട്ട് ആരെ തീർക്കാനായിരിക്കും? അയ്യോ, ഇനി എന്നെ എങ്ങാനും ആയിരിക്കുമോ? എന്നോടല്ലാതെ ഇവന് പിന്നെ മറ്റാരോടാ ശത്രുത? അങ്ങനെ ചിന്തിച്ച് പേടിയോടെ നിൽക്കുമ്പോഴായിരിക്കും അഭി ആ കാര്യം പറയുന്നത്. ആ അനഘ എന്ന് പറയുന്നവൾ നാളെ നേരം വെളുക്കുമ്പോൾ ഉണ്ടാവരുത്. ഒന്നുകിൽ അവളെ മൊത്തത്തിൽ ജീവച്ഛവമാക്കണം, അല്ലെങ്കിൽ അവൾ ഒരിക്കലും ആ ഉറക്കിൽ നിന്നും ഉണരരുത്. ഇതിലേതെങ്കിലും ഒന്ന് നടന്നേ പറ്റൂ. ഇല്ല എന്നാണെങ്കിൽ ഞാൻ നിങ്ങളെ മാറ്റി വേറെ ആളുകളെ വെക്കും കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ സാറേ, പറഞ്ഞ പണത്തിന് പറഞ്ഞ ജോലി ഞങ്ങൾ ചെയ്തിരിക്കും. എന്നാ പിന്നെ എന്താ ഇത്ര താമസം? പെട്ടെന്നാവട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. പിന്നെ സാറേ, സാറിന്റെ കുഞ്ഞല്ലേ അത്? കുഞ്ഞിന്റെ കാര്യത്തിൽ സാറ് എന്ത് തീരുമാനമെടുക്കാനാന്നൊക്കെ ചോദിക്കുമ്പോ, എന്തിനാടാ എനിക്ക് ഭാരമായിക്കൊണ്ട് ആ ഒരു കുട്ടി? ഏതെങ്കിലും ഒരു കാലത്ത് അത് എൻ്റെ കുഞ്ഞാണെന്ന് ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ? അതിനു മുമ്പേ അതും അങ്ങ് ഫിനിഷ് ചെയ്യണം. അയ്യോ, അത് വേണോ സാറേ? ആ കുട്ടി അവിടെ ജീവിക്കുമല്ലേ, താൻ പറഞ്ഞു പണിയെടുത്താൽ മതി. ഇപ്പോഴാണ് നവ്യ ചിന്തിക്കുന്നത്, ഏത് കുഞ്ഞ്? എൻ്റെ കുഞ്ഞിനെയും എന്നെയും കൊല്ലുന്ന കാര്യമാണോ ഇവനീ പറയുന്നത്? ചന്തുമോളെയും ചന്തുമോളുടെ അമ്മയെയും ആയിരിക്കുമോ? അമ്മ മരിച്ചെന്നല്ലേ അഭി എന്നോട് പറഞ്ഞത്, ഇപ്പൊ ഞാനായിരിക്കുമോ? ഷോ, ഈ അഭിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചതാണല്ലേ, എന്നെ ചതിക്കുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നവ്യ കുഞ്ഞുമായിട്ട് നയനയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കാണിക്കുന്നത് അഭി വിളിച്ച് പറഞ്ഞ ആ ഗുണ്ടകളാണ് കേട്ടോ. സ്വന്തം കുഞ്ഞിനെ വരെ കൊല്ലാൻ മടിയില്ലാത്തവനാ. ആ പെണ്ണിനെ നമ്മൾ തീർത്തു കഴിഞ്ഞാൽ അവൻ പറഞ്ഞ പണം തരുവോ? ആ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ട്, അതെല്ലാം കണ്ടറിയണം. ഇല്ലെന്നാണെങ്കിൽ അവനെ നമ്മൾ ശരിയാക്കണം. അതെ, എന്തായാലും അവന് വേണ്ടി കുറച്ചൊന്നുമല്ല നമ്മൾ കഷ്ടപ്പെട്ടിട്ടുള്ളത്. നമ്മളെ ചതിക്കാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ ആദ്യം അവനെ അങ്ങ് തീർക്കാമെന്ന് ഇങ്ങനെ പരസ്പരം പറയുവാണ് അവര്. പിന്നീട് അങ്ങനെ കാണിക്കുന്നത് വെപ്രാളപ്പെട്ടുകൊണ്ട് നയനയുടെ അരികിലേക്ക് ഓടി വരുന്ന നവ്യയാണ്. നയനയാണെങ്കിൽ അപ്പോഴും ചന്തുമോളെ ലാളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമയത്തായിരിക്കും ഓടിക്കിതച്ചുകൊണ്ട് നവ്യാണ്ട് വരുന്നത് നയനയെന്ന് വിളിച്ചുകൊണ്ട്. എന്താ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെ കിതക്കുന്നത്, ചേച്ചിക്ക് ഇതെന്താ പറ്റിയതെന്ന് ചോദിക്കും. അത് പിന്നെ നയനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ചേച്ചി, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. പിന്നെ അഭിയുണ്ടല്ലോ, അവനെ ഞാൻ വിശ്വസിച്ചു പോയി. അവനിപ്പോ എന്നെ കൊല്ലാൻ നോക്കുക, എന്നെയും എൻ്റെ കുഞ്ഞിനെയും. എന്ത് ചേച്ചി എന്തൊക്കെയായി പറയുന്നത്?
അത് നയനെ, അഭി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നൊന്നുമില്ല. അവൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ നടിച്ചത് അവൻ എന്നെ കൊല്ലാനായിരുന്നു. ചേച്ചി എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ നയനെ, അവനിപ്പോൾ ഫോണിലൂടെ ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. എന്നെയും എൻ്റെ കുഞ്ഞിനെയും തീർക്കുന്ന കാര്യമാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ കൊല്ലാനോ അല്ലെങ്കിൽ ജീവശവമായിട്ട് കിടത്താനോ ആണ് പറഞ്ഞത്. നാവ് ചലിച്ചാൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന്. എന്തിനാ എന്നെ കുറിച്ച് അവൻ അങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ നാവിൽ നിന്നും എന്ത് സത്യങ്ങൾ പുറത്തു വരാനാ? എന്നാൽ ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അനഘയെ തീർക്കാനാണ് അഭി പദ്ധതി ഇടുന്നത് എന്ന് നയനയ്ക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ്. നയനെ, അത് മാത്രമല്ല, ഒരു അനഘയെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കേട്ടപ്പോൾ തന്നെ നയനെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ചേച്ചി ഇപ്പോൾ പറഞ്ഞത്? അഭി അനഘയെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടെന്നോ? അതേ നയനെ, ആരാ അനഘ, നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ചേച്ചി, ഇന്ന് ഈ ഇരിക്കുന്ന ചന്തുമോളുടെ അമ്മയാണ് അനഘ. അപ്പൊ ചന്തുമോൾക്ക് അമ്മയുണ്ടോ? അഭി എന്നോട് പറഞ്ഞത് ചന്തുമോളുടെ അമ്മ മരിച്ചു പോയെന്നാണല്ലോ. അവൻ അങ്ങനെ പലതും പറയും. അവൻ ഈ കുഞ്ഞുമായിട്ട് എന്തോ ബന്ധമുണ്ട് ചേച്ചി. സ്വന്തം ഭർത്താവിനെ സംശയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ചേച്ചിക്കത് വിഷമമാവല്ലോ എന്നോർത്താണ് ഞാനൊന്നും പറയാതിരുന്നത്. അപ്പൊ നീ എന്താ നയനെ പറഞ്ഞു വരുന്നത്? ഇത് അഭിയുടെ കുഞ്ഞാണെന്നാണോ? അറിയില്ല ചേച്ചി, എവിടെ എന്താണ് സത്യം എന്നൊന്നും ആർക്കും അറിയില്ല. ഇനി എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ള ചമയാണോ എന്നും പറയാൻ പറ്റില്ല. നമ്മുടെ മുത്തശ്ശനെ വിളിച്ച് ഈ വീട്ടിലെ ഏതോ ഒരു കൊച്ചുമകന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് ഇവളുടെ അമ്മ പറഞ്ഞത്. നയനെ, അപ്പൊ അഭിയായിരിക്കുമോ കുഞ്ഞിന്റെ അച്ഛൻ? അറിയില്ല ചേച്ചി, അറിയുന്നത് അനഘയ്ക്ക് മാത്രം. അവളാണെങ്കിൽ കോമ സ്റ്റേജിൽ വീട്ടിൽ കിടക്കുവാണ്. വീട്ടിൽ മുത്തശ്ശൻ ഒരു ഹോം നേഴ്സിനെയും കൂടി നിർത്തിയിട്ടുണ്ട്. അവർക്ക് കൂട്ടിനായിട്ട് മറ്റാരും അവിടെ ഇല്ല. എങ്കിൽ പിന്നെ അനഘയെ തീർക്കുന്ന കാര്യം തന്നെയായിരിക്കും അവൻ പറഞ്ഞത്. അനഘയെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. നയനെ, അഭി ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അഭിയുടെ കുഞ്ഞ് തന്നെയായിരിക്കും ചന്തുമോള്. ആദർശേട്ടനെ നീ ഇതിന്റെ പേരിൽ വെറുക്കരുത്. നീ നോക്കിക്കോ നയനെ, ഞാൻ അവനെ അങ്ങനെ വെറുതെ വിടില്ല. ഞാനൊരു പാഠം പഠിപ്പിക്കും. ഈ കുഞ്ഞ് അവൻ്റേതാണെങ്കിൽ അവൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ എന്ന് മാത്രമല്ല, ഈ തറവാട്ടിൽ തന്നെ അവനും ഉണ്ടാവില്ല. ഈ വീടിനും എൻ്റെ ജീവിതത്തിൻ്റെ പടിക്ക് പുറത്തായിരിക്കും അവൻ്റെ സ്ഥാനം. കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരു അച്ഛനില്ല. ഒന്നും അറിയാതെ എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കല്ലേ ചേച്ചി. എന്തായാലും അവനൊരു ജീവൻ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നല്ലേ പറഞ്ഞത്. ശരിക്കും നന്നായിരുന്നെങ്കിൽ അവൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നോ? അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നോ നയനെ? ഈ വിവരം എന്തായാലും എത്രയും പെട്ടെന്ന് മുത്തശ്ശനെ അറിയിച്ചേ പറ്റൂ. മുത്തശ്ശൻ അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം ചേച്ചി. അത് നയനെ, നീ ഇനി ഒന്നും പറയണ്ട, ഞാൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ആദ്യം അവന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യത്തോടെ റൂമിലേക്ക് പോവുകയാണ്. റൂമിലെത്തുന്ന സമയത്ത് അഭി അവിടെ ഉണ്ടാവില്ല. നവ്യ അവിടെ റൂമിലിരുന്ന് കുഞ്ഞിന് പാൽ കൊടുത്ത് ഉറക്കമായിരിക്കും. ആ സമയത്തായിരിക്കും അഭി കയറി വരുന്നത്. അഭിയെ കണ്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ തൊട്ടിലേക്ക് മാറ്റി കിടത്തുവാണ് നവ്യ. തുടർന്ന് അകത്തേക്ക് കയറി വരുന്ന അഭിയുടെ കരണം അടിച്ചു പുകയ്ക്കുന്നുണ്ട് കേട്ടോ നവ്യ. നീ ഇത്രയും നാളും എന്നെ ചതിക്കുമായിരുന്നു അല്ലേടാ? നീ ഇപ്പോൾ ഫോണിലൂടെ ആരോടോ സംസാരിച്ചല്ലോ, ആരെയോ കൊല്ലാൻ പറഞ്ഞേൽപ്പിച്ചല്ലോ. ഞാൻ നല്ല വ്യക്തമായിട്ട് കേട്ടടാ. നാണമില്ലടാ സ്വന്തം കുഞ്ഞിനെ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാൻ. ഇനിയും നീ എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട. നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്നും വിചാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കരണത്ത് തലങ്ങും വിലങ്ങും അടിക്കുവാണ് നവ്യ. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ friends. Thanks for watching my video.